പാൻ ഇന്ത്യൻ ചിത്രമായ കൽക്കിയുടെ OTT പതിപ്പിൽ നിന്നും ദീപിക പദുക്കോണിന്റെ പേരൊഴിവാക്കിയതിൽ വ്യാപക വിമർശനം. നേരത്തെ കൽക്കി രണ്ടാം ഭാഗത്തിൽ നിന്നും താരത്തിനെ ഒഴിവാക്കിയതും വലിയ വാർത്തയായിരുന്നു. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത പാൻ ഇന്ത്യൻ ചിത്രം കൽക്കിയുടെ OTT പതിപ്പിൽ നിന്നും ദീപിക പദുക്കോണിന്റെ പേരൊഴിവാക്കിയതിൽ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. നേരത്തെ കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ നിന്നും താരത്തിനെ ഒഴിവാക്കുന്നുവെന്ന് നിർമ്മാതാക്കളായ vyjayanthi movies അറിയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ OTT പതിപ്പിൽ നിന്നും ദീപികയുടെ പേര് നീക്കം ചെയ്തത്. സുമതി എന്ന സുപ്രധാനമായ കഥാപാത്രത്തെയാണ് കൽക്കിയിൽ ദീപിക അവതരിപ്പിച്ചിരുന്നത്. അത്രയും പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തിന്റെ പേര് നീക്കം ചെയ്തത് ഒട്ടും പ്രൊഫഷണലായ കാര്യമല്ല എന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. കോടികൾ കൊയ്ത് വൻ വിജയം നേടിയ സിനിമയിൽ നിന്ന് ദീപിക പിന്മാറിയത് തന്റെ ഡിമാൻഡുകൾ അംഗീകരിക്കാത്തതിനാലാണെന്ന അഭ്യൂഹങ്ങളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ഷൂട്ടിംഗ് സെറ്റുകളിൽ സമയക്രമം വേണമെന്ന നടിയുടെ ആവശ്യമേറെ ചർച്ചയായിരുന്നു. ദിവസവും 7 മണിക്കൂർ ജോലി സമയം, ചിത്രത്തിന്റെ ലാഭവിഹിതം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് ദീപിക മുന്നോട്ട് വെച്ചത്. ഇതേച്ചൊല്ലി ദീപികയും സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്കയും നടത്തിയ തർക്കങ്ങളും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. 2024 ജൂൺ 27-നാണ് kalki 2898 ad തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്ന് സിനിമ സ്വന്തമാക്കിയത്. prabhas നായകനായി എത്തിയ ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് നാഗ് അശ്വിനാണ്. എപ്പിക് സയൻസ് ഫിക്ഷൻ വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ചിത്രം 1200 കോടി രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. 600 കോടി രൂപ ബജറ്റിലിറങ്ങിയ കൽക്കി ഇതോടെ വമ്പൻ വിജയം തന്നെയാണ് നേടിയത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത്, സ്വപ്ന ദത്ത്, പ്രിയങ്ക ദത്ത് എന്നിവരാണ് ചിത്രം നിർമ്മിച്ചത്. ഇന്ത്യൻ സിനിമയിലെ വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ ഒരുമിച്ചത്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, deepika padukone, ദിശ പഠാനി, ശാശ്വത ചാറ്റർജി, ബ്രഹ്മാനന്ദം, രാജേന്ദ്ര പ്രസാദ്, ശോഭന, പശുപതി, അന്നാബെൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ദുൽഖർ അടക്കമുള്ളവർ അതിഥി താരങ്ങളായും ചിത്രത്തിലെത്തിയിരുന്നു. അതേസമയം 2027-ൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് വിവരം. ഷാറുഖ് ഖാൻ നായകനായി എത്തുന്ന കിങ് ആണ് ദീപികയുടെ പുതിയ ചിത്രം. കിങ്ങിന് വേണ്ടി ദീപിക കൽക്കിയിൽ നിന്നും സ്വയം പിന്മാറിയെന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പഠാൻ സംവിധായകൻ സിദ്ധാർത്ഥ ആനന്ദുമായി ഷാറുഖ് ഖാൻ വീണ്ടും ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ സിനിമാ പ്രേമികൾക്കിടയിൽ വൻ ഹൈപ്പ് തന്നെ കിങ് എന്ന ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.